Hello, welcome to Midukki vlogs. ചേട്ടൻ്റെ നാട്ടിൽ വരുമ്പോൾ ഒന്ന് arthunkal ബീച്ചിലേക്കൊന്ന് പോകണം എന്ന് വിചാരിക്കും കേട്ടോ. പക്ഷേ എല്ലാ പ്രാവശ്യം വരുമ്പോൾ നടന്നിട്ടില്ല. അങ്ങനെ ഇന്നങ്ങ് സാധിച്ചു കേട്ടോ. ഇന്നങ്ങ് ഞങ്ങളങ്ങ് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ പള്ളിയിലെത്തി. പള്ളിയിൽ കയറിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ബീച്ചിലേക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബീച്ചിലിട്ട് പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് ഇതാ ഈ ഒരു സംഭവം കണ്ടു കേട്ടോ. ഇവിടെ arthunkal oceancarnival എന്നൊക്കെ പോസ്റ്ററൊക്കെ വെച്ചിട്ടുണ്ട്. അത് കണ്ടിട്ട് ഇങ്ങ് നേരെ കയറി കേട്ടോ. എനിക്കാണെങ്കിൽ എന്തെങ്കിലും ഇതുപോലത്തെയുള്ള ഷോയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ കയറും കേട്ടോ. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പിള്ളേർക്ക് ഇതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവർക്ക് ഭയങ്കര സന്തോഷമാവും. അപ്പോൾ തന്നെ ഞങ്ങൾ നേരെ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിൽ കയറി. പിന്നെ ടിക്കറ്റിൻ്റെ പ്രൈസ് വരുന്നത് 100 രൂപയാണ്. സത്യം പറഞ്ഞാൽ ഉള്ളിലേക്ക് കയറിയപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയത് ഇവിടെ ഒന്നും ഇല്ലേ. പിന്നെയാണ് കുറച്ച് മുമ്പോട്ട് പോയപ്പോൾ ആമയും തവളയും പിന്നെ ഒരു കപ്പൽ മോഡലൊക്കെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആമയാണ് കേട്ടോ. ആമ നല്ല രസമുണ്ട് കാണാൻ. കയറി ചെല്ലുമ്പോൾ തന്നെ ഫസ്റ്റ് കാണുന്നത് ഇതാ ഈ ഒരു ഫിഷ് ടണലാണ് കാണുന്നത്. ഇതിൽ പല പല കളേഴ്സുള്ള മീനുകളും ഒക്കെ ഉണ്ട്. അടിപൊളിയാണ് കേട്ടോ നേരിട്ട് കാണാൻ. പിന്നെ ഇതുപോലത്തെ മീനുകൾ കുറേ ഉണ്ടായിരുന്നു. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, എന്നാലും ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് നിൽക്കാൻ നല്ല രസമാണ്. മോൾ ഈ മീനൊക്കെ കണ്ടിട്ട് എന്തൊക്കെയാണ് അത് പറയുന്നത് കേട്ടോ. പോരാതെ തന്നെ അമ്മേ ദേ ചൂര ചൂര എന്നൊക്കെ പറയുന്നുണ്ട്. അച്ഛൻ്റെയും മോളെയും കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് ഞാൻ പറഞ്ഞു ഇനി എൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ ഇട് എന്ന് പറഞ്ഞ് ഞാൻ അങ്ങോട്ടൊക്കെ പോവുകയാണ് കേട്ടോ. പിന്നെ പലതരത്തിലുള്ള ബിഗ് സൈസിലുള്ള മീനുകളൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പേരുകൾ അറിയുന്നത് കൊണ്ട് ഞങ്ങളിതിൻ്റെ പേരൊന്നും പറയുന്നില്ല കേട്ടോ. ഇങ്ങനത്തെ ഫിഷ് കണ്ടപ്പോഴാണ് എനിക്ക് എൻ്റെ ഓസ്കർ ഫിഷിനെ ഓർമ്മ വന്നത് കേട്ടോ. നല്ല രണ്ട് ഓസ്കർ ഫിഷായിരുന്നു. അങ്ങനെ അതിനെയൊക്കെ പൂച്ച പിടിച്ചു. അന്നത്തോടെ മീൻ വളർത്തൽ നിർത്തി ഞാൻ. അടുത്തൊരു സെക്ഷനിൽ വരുമ്പോൾ മൊത്തത്തിലൊരു നീല നിറങ്ങൾ, ഒന്നും അറിയാൻ വയ്യ. നിൽക്കുന്നവർ നീല, അങ്ങോട്ട് പോകുന്നവർ നീല, അവിടെ ഉള്ളവർ നീല. ഉജാല മുക്കിയെടുത്തൊരു റൂം പോലെ ഉണ്ട്. സത്യത്തിൽ കൊള്ളാം. പക്ഷേ ഈ ഒരു ഫുൾ കളർ നീല ആയപ്പോൾ ഫോട്ടോസും വീഡിയോസൊക്കെ ക്ലിയർ ആയിട്ട് കിട്ടില്ല, അതാണ് പ്രശ്നം. എന്തായാലും ഞാൻ ഈ ഒരു ഫസ്റ്റ് ടൈമിലാണ് ലൈവ് സ്ക്യൂബയും മത്സ്യകന്യകേനെയൊക്കെ കാണുന്നത് കേട്ടോ. എനിക്ക് ഈ ഒരു സെറ്റിങ്സൊക്കെ എന്തായാലും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. പക്ഷേ ഫുള്ള് നീലായിപ്പോയി, അത് മാത്രമുള്ളൊരു പ്രശ്നം. സത്യത്തിൽ ഞാൻ ലൈവ് സ്ക്യൂബ നല്ലോണം കാണാൻ നിന്നില്ല കേട്ടോ. എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ കാണാൻ തോന്നിയത് ഇതാ ഈ ഒരു മെർമെയ്ഡാണ്. നല്ല രസമല്ലേ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. കുറേ നേരം ഞാൻ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ത്രില്ലുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ കുറേ നേരം നിന്നു. മെർമെയ്ഡ് കാണിക്കുന്നത് പോലെ മോളും കാണിക്കുവാണ് കേട്ടോ. അങ്ങനെ മെർമെയ്ഡ് പറഞ്ഞു ഇതിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിന്നിട്ട് തിരിഞ്ഞ് നിൽക്കാൻ പറഞ്ഞു ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനായിട്ട്. പക്ഷെ ഞങ്ങൾക്കത് ആദ്യം മനസ്സിലായില്ല. ഞങ്ങൾ ആലോചിക്കണം ഇത് എന്താണ് പറയുന്നത്. പിന്നെ മെർമെയ്ഡ് കഷ്ടപ്പെട്ട് ഒന്നും കൂടെയൊക്കെ പറഞ്ഞപ്പോഴാണ് ഒന്ന് മനസ്സിലായത്. മോളാണെങ്കിൽ പെട്ടെന്ന് കമ്പനി ആവുന്നൊരു സ്വഭാവമായതുകൊണ്ട് തന്നെ മെർമെയ്ഡ് വിളിച്ച ഉടനെ തന്നെ അപ്പുറത്ത് ചാടിയവള്. ഭാഗ്യം പോലെ തന്നെ ഫോട്ടോ എടുക്കാൻ നേരത്ത് കറണ്ട് പോയി. അതുകൊണ്ട് വന്നതാ ഇങ്ങനത്തെ ഒരു കളർഫുള്ളായിട്ടുള്ള കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുക്കാൻ പറ്റി.
എന്നിട്ടെത്തി സന്തോഷിച്ച് അപ്പുറത്ത് പോയി ഫോട്ടോ എടുക്കാൻ നിന്നപ്പോഴോ ദാ വീണ്ടും ഉജാല മുക്കി കണക്ക് വന്ന്. പിന്നെ ഇതിൽ വർക്ക് ചെയ്യുന്ന രണ്ട് മെർമെയ്ഡുകളായിട്ട് ധനു നല്ല കമ്പനിയായി കേട്ടോ. ധനുസിൻ്റെ ആക്ടിവിറ്റീസ് കൊണ്ട് അവർ എൻജോയ് ചെയ്യുകയാണ് കേട്ടോ. ആ കുട്ടികൾ കാണിക്കുന്നത് പോലെ ധനു കാണിക്കും, ധനു കാണിക്കുന്നത് പോലെ തന്നെ ആ കുട്ടികൾ കാണിക്കും. അതുകൊണ്ട് തന്നെ ആ രണ്ടുപേരും നല്ല ഹാപ്പിയായി. സത്യത്തിൽ ഇവിടെ വന്നിട്ട് 1.5 മണിക്കൂറായി. ഒരു വിധത്തിൽ ധനുസ് വരത്തില്ല കേട്ടോ. ഇവർക്കൊപ്പം ഇരുന്ന് സ്പെൻഡ് ചെയ്യുകയാണ്. നമ്മളോട് ഒന്ന് വരാൻ വേണ്ടി കാർട്ടൂൺ ഇട്ട് കൊടുക്കാൻ കാർട്ടൂണിൻ്റെ പേരൊക്കെ ഒന്ന് പറഞ്ഞു നോക്കി. എന്നിട്ടൊന്നും ഒരു രക്ഷയില്ല കേട്ടോ. ഇതാ ഇതുപോലെ കളി തന്നെ കളി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വേറൊരു മെർമെയ്ഡും കൂടെ ജോയിൻ ചെയ്തു. അങ്ങനെ കുറച്ച് നേരം അങ്ങനെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് റോബോട്ട് സെക്ഷനാണ് കേട്ടോ. അപ്പോൾ അവിടെയാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു റോബോട്ട് ഇങ്ങനെ തനിയെ ഡാൻസ് കളിക്കും കേട്ടോ. അത് കണ്ടിങ്ങനെ ധനു ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരിക്കുവാണ്. അടുത്തതാണ് ഡോഗ് റോബോട്ട്. ഇത് സംഭവം കൊള്ളാമല്ലേ? ഇതിനെ കണ്ടപ്പോൾ തന്നെ കൊച്ചുങ്ങൾ ചെറുതായിട്ടൊന്ന് കരയാൻ തുടങ്ങി കേട്ടോ. ധനുവും തൊട്ടപ്പുറത്തേക്കുന്ന കൊച്ചും കൂടെ ചെറുതായിട്ടൊന്ന് പേടിച്ചു. ഇതിനെപ്പറ്റിയൊന്നും എനിക്ക് ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്ന കാരണം പിന്നെ ഒട്ടും ശ്രദ്ധിച്ചത് പോലും ഇല്ല കേട്ടോ.
അടുത്തത് കുറച്ച് പക്ഷികളുടെ ഒരു സെക്ഷനാണ് കേട്ടോ.
പിന്നെ ഒരു പാമ്പും കൂടെ ഉണ്ട് കേട്ടോ. ഒരു പാമ്പേ ഉള്ളൂ. ചെറിയ തത്തയെ കയ്യിൽ വെച്ചോ തോളിൽ വെച്ചോ ഫോട്ടോ എടുക്കണമെങ്കിൽ 50 രൂപ കൊടുക്കണം കേട്ടോ. വലിയ തത്തയാണെങ്കിൽ 100 രൂപ. വലിയ തത്തയെ കണ്ടിട്ട് ഒരു ചെറിയൊരു പേടി, അതുകൊണ്ട് ചെറിയ തത്തയെ തന്നെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തു. അടുത്തൊരു സെക്ഷൻ എന്ന് പറയുന്നത് ഹോളിൽ വലിയൊരു മൂൺ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ് കാണാൻ. ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് പിന്നെ പോയത് ഒരു ഗെയിം സെക്ഷനിലേക്കാണ് പോയത് കേട്ടോ. ഇവിടുത്തെ ഉത്സവമെല്ലാം കഴിഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളിവിടെ വന്നത്. ഇവിടെ ഉത്സവമായിരുന്നു എന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു കേട്ടോ. ഞങ്ങളിവിടെ ജസ്റ്റ് ഒന്ന് ബീച്ചിൽ വന്നതാണ്. അപ്പോഴാണ് ഇവിടെ കയറിയത്. അങ്ങനെ ചേട്ടൻ ഇവിടെ നിന്ന് എല്ലാ സമ്മാനങ്ങളും മേടിച്ചേ അടങ്ങൂ എന്ന് പറഞ്ഞ് വലിയ കാര്യം ഗെയിം കളിക്കുവാണ് കേട്ടോ. അതുകൊണ്ട് എന്ത് എല്ലാ സമ്മാനങ്ങളും കൈയോടെ മേടിച്ച് ഞങ്ങൾ തോറ്റ് തൊപ്പിയിട്ടിരിക്കുകയാണ് ഗൈസ്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വലുതായിട്ട് അങ്ങനെയൊന്നുമില്ല. പിന്നെ ഒരു ടീ ഷോപ്പാണ് കേട്ടോ. അവിടെ നിന്ന് ഞങ്ങളൊന്ന് ചായയൊന്നും കുടിച്ചില്ല. പിന്നെ നേരെ ബീച്ചിലേക്കാണ് പോയത്. മോളെൻ്റെ കയ്യിലിരിക്കുമായിരുന്നു കേട്ടോ. ബീച്ച് കണ്ടപ്പോൾ തന്നെ ഇറങ്ങിയൊരു ഒറ്റ ഓട്ടം. മോൾക്ക് കടലിൽ ഇറങ്ങിയതിന് ശേഷം തിരിച്ച് കയറാനേ വയ്യ, അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട് നിൽക്കുവാണ്. അതുകൊണ്ട് താമസിച്ചു പോയി. ബീച്ചിൽ ഇരുന്ന് ഇരുന്ന് സമയം പോയതേ അറിഞ്ഞില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് ഇരുട്ടി തുടങ്ങി. പിന്നെ പോപ്കോണും മുറുക്കും പൊരിയൊക്കെ കണ്ടപ്പോൾ ഒന്ന് മേടിക്കാൻ തോന്നി. അതൊക്കെ മേടിച്ചിട്ട് പിന്നെ ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് ഒരു കടയിൽ കയറി ചായയൊക്കെ കുടിച്ചിട്ട് നേരെ വീട്ടിലേക്കാണ് പോയത് കേട്ടോ. വീട്ടിൽ ചെന്നപ്പോൾ കൈക്കൊട്ടിക്കളിയുടെ ഡാൻസ് പ്രാക്ടീസ് നടക്കുമായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ തന്നെ മോളും പോയി ഡാൻസ് കളിക്കാൻ തുടങ്ങി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.